Kochi ആലുവയിൽ നിന്നും രേവതി.
ഓ. രേവതി, ഹായ്.
ഹായ്.
എന്താ പാടാൻ പോകുന്നത്?
വാർമുകിലെ പാടണം എന്നുള്ള ഒരു
ആഗ്രഹം.
ആ
ഇതായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
ഓക്കെ, പിന്നെ
ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ ചോദിക്കുകയാണെങ്കിൽ അങ്കോപാംഗം പാടണമെന്നും പിന്നെ ഫാസ്റ്റ് നമ്പർ പാടാൻ ചോദിക്കുകയാണെങ്കിൽ മോഹമുന്തിരി പാടണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് വന്നത്.
ഉം. ഉം.
അപ്പം അതൊന്നും അല്ലേ പാടുന്നത്?
പിന്നെ ഇപ്പം മാറ്റിയോ? എല്ലാം മാറ്റിയോ?
അല്ല മാറ്റിയോ?
ഇല്ല, അത് ചില സമയത്ത് ഞാനായതുകൊണ്ട് ചില സമയത്ത് ടെൻഷൻ വരുമ്പോൾ ബ്ലാങ്ക് ഔട്ട് ആവുകയും പിന്നെ ആദ്യം
ആ ആ.
ഓ,
മനസ്സിൽ വരുന്ന പാട്ടേ പാടാൻ പറ്റുള്ളൂ.
ഓ.
അതേതാ വന്നത് വെച്ചാൽ പാടിക്കോ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയും.
ഫാസ്റ്റ് നമ്പർ കേൾക്കാം.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി അടട പയ്യ അഴകിതയ്യ.